വയനാടിന് കൈത്താങ്ങായി ബിരിയാണി ചലഞ്ചുമായി കട്ടപ്പന saint George higher secondary school NSS unit. Biryani ചലഞ്ചിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളി നിർവഹിച്ചു. വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായാണ് കട്ടപ്പന saint George higher secondary school national service scheme unit biryani challenge സംഘടിപ്പിച്ചത്. 150 രൂപ നിരക്കിൽ കട്ടപ്പനയിലെ വിവിധ ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും എൻസിസി കേഡറ്റുകൾ ബിരിയാണി എത്തിച്ചു നൽകി. പൊതുസമൂഹം കുട്ടികളുടെ ഈ നന്മ പ്രവൃത്തിയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. 565 ബിരിയാണിയാണ് വിൽപ്പന നടത്തിയത്. ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളി നിർവഹിച്ചു.
500 പ്രതീക്ഷിച്ചാൽ അതിനും അപ്പുറം കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു എന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ദൈവത്തിൻ്റെ ആ ഒരു കരുതലും അനുഗ്രഹവും ഉണ്ടായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. ഇനിയും ഇതുപോലുള്ള ചലഞ്ചുകൾ ഏറ്റെടുക്കുവാനും അത് വിജയപ്രദമായി നടപ്പിൽ വരുത്തുവാനും നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഈ ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് എനിക്ക് വളരെ
സ്കൂൾ അസിസ്റ്റന്റ് മാനേജർമാരായ ഫാദർ നോബി വെള്ളാപ്പള്ളിൽ, father Shibin Mannarath, ward councillor Sonia Jaibi, principal Mani K C, NSS programme officer Jojo Moloparambil എന്നിവർ സംസാരിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക തിങ്കളാഴ്ച ഡിഡിക്ക് കൈമാറും. News bureau, Kattappana.